ശ്രീ വസീഫ്, ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സി പി എമ്മിനെ കുറിച്ചുള്ള വിലയിരുത്തൽ ഭൂരിപക്ഷ വോട്ട് ഏകീകരണത്തിന് ശ്രമിക്കുന്നു CPM, അതിന് തക്കതായ അന്തരീക്ഷം ഒരുക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ വഴി, പിന്നെ മറ്റ് നേതാക്കൾ വഴി എന്നൊക്കെ. ഇന്നിപ്പോ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി വിവിധ UDF നേതാക്കളുടെ പഴയകാല പ്രസ്താവനകൾ ആയുധമാക്കുന്നത് കണ്ടു. എ കെ ആന്റണി രണ്ടായിരത്തി മൂന്നിൽ നടത്തിയ ഒരു പ്രസംഗം, ന്യൂനപക്ഷങ്ങൾ സംഘടിതരായി വിലപേശുന്നു, പ്രസംഗമല്ല അദ്ദേഹം വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതുപോലെ സി കെ ജി അനുസ്മരണത്തിൽ രമേശ് ചെന്നിത്തല പറഞ്ഞത്, വി ഡി സതീശൻ അഞ്ചാം മന്തി വിഷയം ഉണ്ടായപ്പോൾ പറഞ്ഞത്. ഇങ്ങനെ യു ഡി എഫുകാർ പണ്ടെങ്ങോ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോ എടുത്തിട്ട് വന്നാൽ ഈ ട്രെൻഡ് റിവേഴ്സ് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ എൽ ഡി എഫിനെ കുറിച്ചൊരു വിപ്രതിപത്തി ഉണ്ടായിട്ടുണ്ട്. അത് ഭൂരിപക്ഷ വർഗീയതയെ തലോടുന്ന തരത്തിലുള്ള സമീപനം സർക്കാർ സ്വീകരിക്കുന്നു എന്ന തലത്തിലാണ് ആ നറേറ്റീവ് വളരെ ശക്തമായി നിൽക്കുമ്പോൾ പണ്ട് എ കെ ആന്റണി ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞാൽ അത് റിവേഴ്സ് ചെയ്യാൻ പറ്റുമോ?
അഭിലാഷേ, അഭിലാഷും ഈ നമ്മുടെ ഈ കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ഒക്കെയുള്ള സംഭവവികാസങ്ങളൊക്കെ കുറച്ച് നന്നായിട്ട് അറിയുന്ന, മനസ്സിലാക്കുന്ന ഒരാളാണ്. ഇവിടെ കുറേ ജീവിച്ച ആളുമല്ലേ. യഥാർത്ഥത്തിൽ എന്താണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ചർച്ചയ്ക്കൊക്കെ ഒരു ആധാരം? ഇത് യഥാർത്ഥത്തിൽ തുടങ്ങിയതാരാണ്? UDF അല്ലേ? വളരെ പ്ലാൻഡ് അല്ലേ? ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു സംഘടിത പ്രസ്ഥാനത്തെ ഈ മുസ്ലിം വിഭാഗത്തിനിടയിൽ പ്രവർത്തിക്കുന്ന വളരെ ന്യൂനപക്ഷമായ ഒരു വിഭാഗമാണ്. എന്നാൽ അവർക്കൊരു മാധ്യമമുണ്ട്, അവർക്ക് അതിൻ്റെ ഒരു സംവിധാനമുണ്ട്, എല്ലാമുണ്ട്. ഇത് മനസ്സിലാക്കിയ U D F L D എഫിനെ കവച്ചു വെക്കാൻ, എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ ഇവരിപ്പോൾ ഉള്ള രീതിയിൽ പോയാൽ പറ്റില്ല എന്ന ബോധ്യത്തിനടിസ്ഥാനത്തിൽ അവർ ബോധപൂർവമായി ജമാഅത്തെ ഇസ്ലാമിക്ക് ക്ലീൻ ചിറ്റ് കൊടുത്ത് ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടുന്ന ഒരു കാഴ്ചയല്ലേ നമ്മൾ കണ്ടത്. സാധാരണ അവരവർക്ക് ഇഷ്ട ഇഷ്ടമുള്ളതിനനുസരിച്ച് അല്ലെങ്കിൽ മൂല്യം നോക്കി വോട്ട് ചെയ്യും, അതിനു മുമ്പ് വോട്ട് ചെയ്യാതിരുന്നു. അതൊക്കെയായിരുന്നു ഈ മൗദൂദിയൻ ആശയഗതിക്കാരൊക്കെ ഉണ്ടായിരുന്നത്. ഈ യു ഡി എഫിലെ മുസ്ലിം ലീഗിന്റെ അഭിപ്രായം എന്തായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച്? കെ എം ഷാജി എന്ന് പറയുന്ന എം എൽ എ ഈ അടുത്തും പ്രസംഗിച്ച പ്രസംഗം അഭിലാഷിന് അറിയാലോ, ഞാൻ വേണേ ഒന്നുകൂടി അത് അയച്ചു തരാം, നിങ്ങൾ വേണേ അതൊന്ന് കാണിക്ക്. ഇസ്ലാമിക് സ്റ്റേറ്റിനോടാണ് ജമാഅത്തെ ഇസ്ലാമിയെ ഉപമിച്ചത്. Islamic State, I S I S സമം ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് ആരാ? കെ എം ഷാജിയാ.
അല്ല അല്ല ശ്രീ വസീഫ്, അല്ല എന്റെ ചോദ്യം എന്റെ ചോദ്യം ശരി ആയിക്കോട്ടെ.
എം കെ മുനീറിന്റെ അഭിപ്രായം എന്തായിരുന്നു? പി കെ ഫിറോസിന്റെ അഭിപ്രായം എന്തായിരുന്നു? ആ അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ അഭിലാഷേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ അതിലേക്കാ വരുന്നത്.
അല്ല അല്ല അവിടെ ഒരു ചോദ്യം ഉണ്ടാവുന്നത് ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞു ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ, വളരെ മുസ്ലിങ്ങളിലെ വളരെ ന്യൂനപക്ഷമായ ഒരു ചെറിയ സംഘടനയാണെന്ന്.
ആ ആ
പിന്നെ രാവിലെ നേരം വെളുത്താൽ ഉടനെ കണ്ണും തിരുമ്മി എല്ലാ ദിവസവും എന്തിനാണ് CPM നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയുടെ നെഞ്ചത്തേക്ക് കയറുന്നത്?
ഉം.
അതൊരു നറേറ്റീവ് ഉണ്ടാക്കാനാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ശുഷ്കമായ ഒരു സംവിധാനമായിരിക്കാം, ആയിക്കോട്ടെ.
അല്ല, അതാ അതാ ഞാൻ പറയുന്നത്.
ഈ ജമാഅത്തെ ഇസ്ലാമിയെ ചാരി എന്തിനാണ് ശ്രമിക്കുന്നത്?
അല്ല അല്ല അല്ല
അവരെ അടിച്ച് എന്തുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്?
അല്ല ഞാൻ പറഞ്ഞോട്ടെ.
സി ഈ സെനാരിയോ എന്തിന് ക്രിയേറ്റ് ചെയ്യുന്നു? കഴിഞ്ഞ ആറേഴ് മാസമായി എന്തുകൊണ്ടാണ് നിരന്തരം ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ, പരാമർശങ്ങൾ ഉണ്ടാവുന്നത്?
ആ ഞാൻ
എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനെ എൻഡോഴ്സ് ചെയ്യുന്നത്? ഇതൊക്കെയാണ് പ്രശ്നം.
ഞാൻ പറയാം അഭിലാഷേ, ഇവിടെ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന മതരാഷ്ട്രവാദം അതുപോലെ മുന്നോട്ട് വെച്ച് ഈ സമൂഹത്തിൽ ആർ എസ് എസിന് ഒരു മണ്ണൊരുക്കുന്ന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയാണ്. നിങ്ങൾ അവരുടെ ഓരോ സ്റ്റേറ്റ്മെൻറ്റും എടുത്തോ, ഓരോ കാലഘട്ടത്തിൽ അവരുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ എടുത്തോ, അവർ മുസ്ലിം ജനവിഭാഗത്തിലെ ചിന്തിക്കുന്ന, അത്യാവശ്യം വായിക്കുന്ന, ഈ രംഗത്തൊക്കെ ഇടപെടുന്ന പൊതു മധ്യത്തിൽ വരുന്ന ചെറുപ്പക്കാരെ എങ്ങനെ വൈകാരികമായി ചേർത്ത് നിർത്താം, എങ്ങനെ അവരെ ഈ ഒരു വൈകാരികതയിലേക്ക് കൊണ്ടുവരാം എന്നാലോചിച്ച് അവരുടെ മസ്തിഷ്കത്തിലേക്ക് ഇതുപോലെയുള്ള ഒരു വല്ലാത്ത ചിന്ത, തീവ്ര ചിന്ത കുത്തിവെക്കുന്നതിന് അവരുടെ രാ രാഷ്ട്രീയത്തിന്, അവരുടെ ആശയത്തിന് സാധിക്കുന്നുണ്ട് ഏറെക്കുറെ പല ഘട്ടങ്ങളിലും. അതിനുതകുന്ന തരത്തിലുള്ള ക്യാപ്സ്യൂളുകൾ, അതിനുതകുന്ന തരത്തിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരാ ഇവര്. അതുകൊണ്ടാണ് കെ എം ഷാജിക്കും എം കെ മുനീറിനും പി കെ ഫിറോസിനും മുസ്ലിം ലീഗുകാർക്കുമൊക്കെ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് കൈകാര്യം ചെയ്യുന്നത് അപകടകരമായ രാഷ്ട്രീയമാണ്. മുസ്ലിം ജനവിഭാഗത്തെ ഈ തീവ്ര ചിന്താഗതിയിലേക്ക് തള്ളിവിടുന്നവരാണ്, വൈകാരികതയിലേക്ക് തള്ളിവിടുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ പറയേണ്ടി വന്നത്. അങ്ങനെ അപകടകരമായ രാഷ്ട്രീയം ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് വെക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ ഞങ്ങൾ തുറന്നു കാണിച്ചു. ആ തുറന്നു കാണിച്ച സമയത്ത് തീർച്ചയായിട്ടും ഇത് നമ്മുടെ നാട്ടിൽ ആർ എസ് എസിന്, ഏത് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രചരണ പ്രവർത്തനങ്ങൾ, എസ് ഡി പി ഐയുടെ പ്രചരണ പ്രവർത്തനങ്ങൾ, ആർ എസ് എസ് പോലെ രാജ്യത്തുടനീളം ന്യൂനപക്ഷങ്ങളെ ചൂണ്ടിക്കാണിച്ച് വലിയ അക്രമത്തിനും വലിയ കലാപത്തിനും നേതൃത്വം കൊടുക്കുന്ന ആർ എസ് എസിന് വളം വെച്ച് കൊടുക്കുന്ന പ്രവർത്തനം നടത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയെയും ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഇത് രണ്ടും നമ്മുടെ നാട്ടിന് നാട്ടിൽ അപകടമുണ്ടാക്കും എന്ന് ഞങ്ങൾ പറഞ്ഞു. അത് പറഞ്ഞത് മുതൽ, അങ്ങനെ ആ രാഷ്ട്രീയം ഈ നാട്ടിൽ പറയുന്നത് മുതൽ ജമാഅത്തെ ഇസ്ലാമിയെ തുറന്നു കാണിച്ചു എന്നുള്ളത് കൊണ്ട് അവർ നടത്തുന്ന പ്രചരണം എന്താ? സി പി എമ്മിനെ സംഖ്യയാക്കുക. എല്ലാ ഘട്ടത്തിലും നിങ്ങൾ നോക്കണം, സി പി എം എങ്ങനെയാണോ ആർ എസ് എസുമായി ചേർന്ന് പോകും എന്നൊക്കെ പറയാൻ ഇവർക്ക് ധൈര്യം വരിക. ഇവരുടെ ഒരു ചാനലില്ലേ മീഡിയ വൺ, ഇവരുടെ പത്രമല്ലേ മാധ്യമം, ഇത് തുടർച്ചയായി വായിക്കുന്നവൻ എന്താ കരുതുക? സി പി എം ഒരു മതനിരപേക്ഷ പാർട്ടിയേ അല്ല എന്നുള്ളതാണ്. ഞാനൊക്കെ ജീവിക്കുന്ന പ്രദേശത്ത് ഞങ്ങളൊക്കെ വല്ലാത്ത രീതിയിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രചരണങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ അവർ എന്ത് നുണയാ പറയുക, പച്ചക്ക് നമ്മൾ ഒരിക്കലും വിശ്വസിക്കാത്ത, നമ്മൾ പ്രതീക്ഷിക്കാത്ത തലത്തിലേക്കാണ് ഇവർ ഓരോ പ്രചരണങ്ങളെ കൊണ്ടുപോവുക. ഒരു ധ്രുവീകരണത്തിന് കോപ്പ് കൂട്ടുക ഇവർ ചെയ്യുക. അങ്ങനെ കോപ്പ് കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ചൂണ്ടിക്കാണിച്ച് ആർ എസ് എസ് വളരുക ചെയ്യുക. ഞങ്ങൾ ഈ രണ്ട് വർഗീയതയെയും ചെറുത്തു നിൽ തോൽപ്പിക്കണം എന്ന അഭിപ്രായം പറയുന്നവരാ ഞങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഈ Congress എന്തിനാണ് ഇങ്ങനെയുള്ള ഈ തീവ്ര നിലപാട് സ്വീകരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ എന്തിനാ Congress ഇങ്ങനെ കൈകൊടുക്കുന്നത്?
അവർ വോട്ട് ചെയ്യാണ് ചെയ്യട്ടെ Congress ഇന്. പക്ഷെ എന്തിനാണ് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളല്ല എന്ന സർട്ടിഫിക്കറ്റ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കൊടുക്കുന്നത്? അത് അപകടമല്ലേ? അത് ചൂണ്ടിക്കാണിക്കണ്ടേ?
ശരി
ആ അപകടത്തെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി
ആർ എസ് എസ് നമ്മുടെ കേരളത്തിൽ ഒരു ചെറിയ വിഭാഗം, എന്നാൽ അവർ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളാണ്, വലിയ അപകടമുണ്ടാക്കുന്ന അവരുടെ രാഷ്ട്രീയം. കേരളത്തിൽ ഇപ്പോൾ തന്നെ കണ്ടല്ലോ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉള്ളതിനേക്കാൾ വോട്ട് കുറയാണ് ആർക്ക്? ഈ ബി ജെ പിക്ക്, ഈ ആർ എസ് എസിന്. എന്നിട്ട് ആ ബി ജെ പിയെയും ഈ ജമാഅത്തിനെ പറയുന്ന സമയത്ത് നമ്മൾ കാണണമല്ലോ, മറ്റത്തൂർ നമ്മുടെ മുമ്പിൽ അനുഭവമല്ലേ, കൂട്ടത്തോടെ കോൺഗ്രസ്സുകാർ പോയിട്ട് എന്ത് ചെയ്യാണ്, ഈ ബി ജെ പിയുമായിട്ട് ചേരുക.
ശരി ശരി
അപ്പോൾ ബി ജെ പി താരതമ്യേന ചെറിയ ഒരു പാർട്ടിയാണ് കേരളത്തിൽ. അവരെന്ത് തന്നെ കളിച്ചാലും ഒരു പതിനെട്ട് പത്തൊമ്പത് ശതമാനത്തിനപ്പുറത്തേക്കൊന്നും അവർക്ക് അടുത്തൊന്നും വരാൻ പറ്റില്ല. അല്ലെങ്കിൽ ആര് സഹായിക്കണം? UDF സഹായിക്കണം, അല്ലെങ്കിൽ കൂട്ടത്തോടെ ഇവിടെയൊക്കെ ഉണ്ടായതുപോലെ മറ്റത്തൂർ പോലെയൊക്കെ സംഭവിക്കണം. അല്ലാതെ അവർക്ക് വളരാൻ സാധിക്കില്ല. അവരവരുടെ വോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് അവരും ആലോചിക്കുന്നത് ഞങ്ങളെ പരാജയപ്പെടുത്താനാണ്. എന്തിനാ ബി ജെ പിയും ഞങ്ങളെ പരാജയപ്പെടുത്താൻ ആലോചിക്കുന്നത്? എന്തിനാ ജമാഅത്തെ ഇസ്ലാമിയും ഞങ്ങളെ പരാജയപ്പെടുത്താൻ ആലോചിക്കുന്നത്?
ശരി, ഓക്കെ, അതാണ് സി പി എമ്മിന്റെ പോയിന്റ്. ശരി
അപ്പൊ ഇവർക്കെല്ലാം ഈ വർഗീയത പറയാനും ഇവിടെ ധ്രുവീകരണം ഉണ്ടാക്കാനും ഞങ്ങളെ പരാജയപ്പെടുത്തണം. ഇടതുപക്ഷം പരാജയപ്പെട്ടാൽ മാത്രമേ ഇവർക്ക് ഇവിടെ അവരാഗ്രഹിക്കുന്നത് പോലെ അങ്ങ് വിഹരിക്കാൻ പറ്റൂ, വർഗീയത പറഞ്ഞ് ധ്രുവീകരണം ഉണ്ടാക്കിയൊക്കെ മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പൊ ഈ വർഗീയവാദികളെ കൂട്ടിയിട്ടായാലും തിരക്കടില്ല, അധികാരത്തിലെത്തിയാൽ മതി എന്നാ ഇവർ പറയുന്നത്.
ശരി
അങ്ങനെ ചില കണക്കുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ചില മുന്നേറ്റങ്ങൾ അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ UDF ഇന് ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് ഈ നാട്ടിൽ നമ്മൾ കണ്ടു.
ശരി
ആ സാഹചര്യത്തിൽ ഇത് അപകടമാണോ, ഈ വർഗീയത അപകടമാണോ എന്ന് പറയണ്ടേ? അത് ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ എന്താ സംഘികളായതുകൊണ്ട് പറയുക, അങ്ങനെയല്ലേ? എ കെ ബാലേട്ടനെയൊക്കെ സംഘിയാക്കുക. നോക്കണം നിങ്ങൾ, സംഘപരിവാരത്തിനെതിരെയൊക്കെ നിരന്തരമായി സംസാരിക്കുന്ന, അതിനെതിരെ പോരാട്ടം നടത്തുന്ന എ കെ ബാലേട്ടനെ നേരത്തെ വി എസിനെയും ഇവർ ഇതേ അഭിപ്രായം പറഞ്ഞതാ. മലപ്പുറത്തെക്കുറിച്ച് പറയാൻ പറ്റില്ല, ഈ പറയുന്ന മുസ്ലിം ലീഗിനെ പറ്റി പറയാൻ പറ്റില്ല, ജമാഅത്തെ ഇസ്ലാമിയെ പറയാൻ പറ്റില്ല.
ശരി, ഓക്കെ. ഞങ്ങള് മതനിരപേക്ഷ നിലപാടാണ് എടുക്കുന്നത്.
അങ്ങനെ പറഞ്ഞാൽ അപ്പൊ സംഘിയാവുക, അവർ വർഗീയവാദികളാവുക.
അങ്ങനെ മതനിരപേക്ഷത പറയുമ്പോൾ ഞങ്ങളെ സംഖ്യയാക്കുകയാണെന്നുള്ളതാണ് സി പി എമ്മിന്റെ പോയിന്റ്. ഓക്കെ, ഞാൻ അങ്ങയിലേക്ക് വരാം.